ഇതാണ് റോക്കറ്റ് മുട്ടായി.
അതാ ചോട്ടാപ്പി, ഒരു ചോട്ടാപ്പിയാ പോണേ ആയിക്കോടി. ആ വണ്ടിയാ വണ്ടി.
നാലെണ്ണം.
ഇതൊന്ന് മറിച്ചിട്ട് ഇവിടെ തന്നെ. ആ, ഇത് മറിച്ചിട്ട് ഇവിടെ തന്നെ. ആ, അവിടെ നിന്ന് മറിച്ചിട്ട് അവിടെ തന്നെ.
നാലെണ്ണം, നാലെണ്ണം, നാലെണ്ണാണ്.
എന്നാ അത് അവർക്കും മേക്കോ, അവർക്കും മേക്കോ, അവർക്കും മേക്കോ, അവർക്ക് എല്ലാവർക്കും മേക്കോ.
ദാ ഇത് നാലെണ്ണം.
അവൻ ഇങ്ങോട്ട് വരാതെ ഐക്കൂടി വാങ്ങി വെച്ചിന്.
നാലെണ്ണം. ഒന്ന് എടുത്താല് രണ്ടെണ്ണം.
അല്ല, പറയുമ്പോൾ ഇന്റെ 50 സെന്റ് മുട്ടായി ഇവിടെ. അവിടെ 50 മുട്ടായി. ഇതല്ല മുട്ടായി ഇവിടെ. ഇത് പുലച്ചാറല്ലേ? മറ്റേ മുട്ടായി ഇവിടെ അതുണ്ടാ? 50 സെന്റ് മുട്ടായി. മുട്ടായി ഉണ്ടല്ലോ, മറ്റേ മുട്ടായി അതില്ല. 50 സെന്റ് മുട്ടായി ഇല്ല, അത് പുലച്ചാറല്ലേ?
അവിടെ അവ 12. നാലെണ്ണം, നാലെണ്ണം.
ഇത് പത്ത് പത്തനായി.
ഇത് കളിക്ക്.
എന്നാ ഇജ്ജ് കുടിച്ചോ, ആ, ഇജ്ജ് കുടിച്ചോ.
എട്ടായി.
എട്ടായി.
8 റുപ്യ. അപ്പൊ 12.
ചെറുത് ചെറുത്.
അപ്പൊ 12ആയി.
ഇത് മൊത്തം 30 റുപ്യ കണക്കാക്കി കൊടുത്താൽ ഇനി പൈസ താ. ഇത് കുടിച്ച് 30 റുപ്യ ഉണ്ട്. അതിലെല്ലാം എന്താ നോക്ക്, എന്നെ എത്ര റുപ്യ നോക്ക്, നോക്ക്. അവിടെ വെച്ചോ. ആ എണ്ണിയൊക്കെ എത്രയായി നോക്ക്. ആ.
ഇനിയെന്താ, 12 റുപ്യ.
അവ പിന്നെ ആണ്ടല്ലോ. അവൻ ഇങ്ങോട്ട് വരട്ടെ. അവ അയക്കൂല അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് ഇങ്ങോട്ട് അയക്കൂലി വരും, പിന്നെയും വരും. ഏ? നിൽക്കണ്ട. ഇനി എത്ര ഉണ്ട്? ഇനി എത്ര ഉണ്ട്? ഇനി എത്ര ഉണ്ട്? ഇനി എത്ര ഉണ്ട്? ഇപ്പൊ എത്ര? ഇനി 4 15, 4 റുപ്യക്ക്.
16 രൂപ.
ആ, 4 റുപ്യക്ക് ഇത് എടുത്തോ. ഈ ആ എടുത്തോ.
അപ്പൊ എട്ടെണ്ണം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നിങ്ങൾ അഞ്ചാ, നിങ്ങൾ അഞ്ചാൾ എടുത്തോ, നിങ്ങൾ അഞ്ചാൾ എടുത്തോ. വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ അത് ബാക്കി 4 റുപ്യല്ലേ ഉള്ളൂ.
എത്ര റുപ്യക്കാ?
ആ, 4 റുപ്യക്ക് മുട്ടായി എടുത്തോ. അല്ല, നാല്. ഇതിപ്പോ എത്ര റുപ്യായി മൊത്തം?
16.
16. അപ്പം ഇഞ്ഞുണ്ടല്ലോ ഇഞ്ഞിപ്പോ 14 റുപ്യ ഇഞ്ഞുണ്ടല്ലോ.
14-ആ?
ആ.
ഇനിയെന്താ വേണ്ടി? ഇനി പതിനാലല്ല.
ആ, 16 കഴിഞ്ഞാൽ 14.
ആ, 30.
ഇനി എന്താ എടുത്തോളൂ എന്നാലും 5 റുപ്യ.
അനക്ക് താണാടാ ഇത്.
അവർക്ക് കുട്ടിയെ കൊടുക്ക്.
വേണ്ട, കുട്ടികൾക്ക്
താന കൊടുക്ക്, താന കൊടുക്ക്, താന കൊടുക്ക്, താന കൊടുക്ക്, താനാറ്. അവർക്ക് താന കൊടുത്താ എല്ലാവരും കൊടുത്തു. അവനക്ക് കൊടുക്ക്, കൊടുക്ക് താനാറ്. ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തു. ഇച്ചു കൊടുക്കാം. എനിക്ക് അടിക്കാം, ഞാൻ കൊടുത്തോളാം. എനിക്ക് എടുക്ക് ചെയ്യും. അഞ്ചെണ്ണം ആറെണ്ണം എടുക്ക്.
എത്ര
ആറെണ്ണം എടുത്തോളൂ.
അപ്പൊ എത്രയായി? 16.
16-ഉം 6-ഉം 22ആയി, 22ആയി, 22ആയി.
അപ്പൊ 22.
കുടിച്ച്, കുടിച്ച്. എന്നാ, എന്നാ, കുടിച്ച്. എന്നാ, ആ കുട്ടി കൊടുക്ക്, മറ്റേ കുട്ടി കൊടുക്ക്. എന്നാ, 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 ഇത് തിന്ന്. എന്നാ, എന്നാ, കുടിച്ച്. ആ, പിന്നെ എടുക്കാം. അവൻ അങ്ങനെ കറങ്ങി, അവൻ ഇങ്ങനെ കറങ്ങിയായിരുന്നു.
അന്ന് ഇങ്ങോട്ട് വാ, മുട്ടായി എന്നാ.
എന്നാ.
22ആയില്ലേ?
എന്നാ, ഒക്കെ മുറിച്ച് ഒന്നാ കുട്ടി കൊടുക്ക്. ആ.
അവിടെ ഇപ്പൊ 22ആയില്ലേ?
ഞാൻ ഇനി ബാക്കി എന്ത് മേക്കോ?
ആ, 2 റുപ്യ. എന്താണ്? എന്നാ എടുത്തോ. ഇനി എത്ര? ഇപ്പൊ എത്ര റുപ്യ?
ഇനി 22 കഴിഞ്ഞാൽ 8 റുപ്യ ഉണ്ടാവും.
8 റുപ്യ. എന്നാ 8 റുപ്യ കിട്ടും. ഇതാ, ഇതിന് 2 റുപ്യ.
ആ, അപ്പോൾ നാലെടുത്തോ.
അപ്പൊ ഇനി രണ്ടെണ്ണം കൂടി.
അപ്പോൾ നാലെടുത്തോ, നാലെടുത്തോ. അപ്പോൾ ആ, എനിക്കറിയില്ല.
പോയില്ലേ?
നിങ്ങൾ കണ്ട് കണ്ട് തെറ്റി എനിക്ക് എന്റെ പോയി വേറെ കുഴപ്പമുണ്ടല്ലോ.
ഫുള്ളായില്ലേ?
വേറെ വീഡിയോ എടുക്കേ.